ഷോപ്പിംഗ് കോംപ്ലക്സിൽ മൂത്രമൊഴിച്ചത് ചോദ്യം ചെയ്തതിന് സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിച്ച പ്രതികളിൽ ഒരാൾ പിടിയിൽ. ഗുരുവായൂരിൽ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള കൃഷ്ണാഞ്ജലി ഷോപ്പിംഗ് കോംപ്ലക്സിലെ സെക്യൂരിറ്റി ജീവനക്കാരനെയാണ് ആക്രമിച്ചത്. മറ്റു പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി.
ഗുരുവായൂർ തൈക്കാട് സ്വദേശി ഇരുപത്തിയെട്ട് വയസ്സുള്ള ദീപക്കിനെയാണ് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് ഇൻസ്പെക്ടർ അജയ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച രാത്രി പത്തരയോടെയായിരുന്നു സംഭവം. സെക്യൂരിറ്റി ജീവനക്കാരനായ കൈപ്പറമ്പ് സ്വദേശി പാറപ്പുറത്ത് വീട്ടിൽ എൺപത്തിരണ്ട് വയസ്സുള്ള ബാലനാണ് ക്രൂരമർദ്ദനമേറ്റത്. പ്രതികൾ ഷോപ്പിംഗ് കോംപ്ലക്സിനകത്ത് വന്ന് മൂത്രമൊഴിച്ചത് ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യത്തിലാണ് സെക്യൂരിറ്റി ജീവനക്കാരനെ പ്രതികൾ മർദ്ദിച്ചതെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ കൂടുതൽ പ്രതികളെ പിടികൂടാനുണ്ട്. ലഹരി വിൽപ്പന, അടിപിടി തുടങ്ങി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് അറസ്റ്റിലായ ദീപക്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Sub Inspector Jijo John, Additional Inspector Joby George, Senior Civil Police Officer Sudhakaran എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Twenty Thrissur.